ഭീകരർക്കെതിരായ PC ജോർജിന്റെ പോരാട്ടം തുടരുമെന്ന് ഷോൺ ജോർജ്. മാപ്പ് പറഞ്ഞിട്ടും PCയെ വേട്ടയാടുകയാണ്. ഹമാസ് നേതാവിന് വേദിയൊരുക്കിയവർക്ക് ഇവിടെ കേസില്ലെന്നും ഭീകരരെ ഭീകരർ എന്നല്ലാതെ എന്ത് വിളിക്കുമെന്നും ഷോൺ ജോർജ് വിമർശിച്ചു. അതേസമയം PC George തിങ്കളാഴ്ച പോലീസിന് മുന്നിൽ ഹാജരാകും.
ചാനൽ ചർച്ചയിലെ വിവാദ പരാമർശ സംഭവത്തിൽ ഭീകരർക്കെതിരായ PC ജോർജിന്റെ പോരാട്ടം തുടരുക തന്നെ ചെയ്യുമെന്ന് മകനും BJP നേതാവുമായ ഷോൺ ജോർജ്. PC George എക്കാലവും ഭീകരതയെ ചെറുത്തുനിന്ന ആളാണ്. തെരഞ്ഞെടുപ്പ് തോൽവി പോലും അതിന്റെ അനന്തരഫലമായിരുന്നു. ചാനൽ ചർച്ചയിലെ പരാമർശം രാഷ്ട്രീയവൽക്കരിച്ച് PC ജോർജിനെ വേട്ടയാടുന്നു. ഹമാസ് നേതാവിന് വേദിയൊരുക്കിയവർക്ക് ഇവിടെ കേസില്ല എന്നും ഭീകരരെ ഭീകരർ എന്നല്ലാതെ എന്തു വിളിക്കണമെന്നും ഷോൺ ജോർജ് വിമർശിച്ചു.
ഹമാസിന്റെ നേതാവിനെ kerala ത്തിൽ കൊണ്ട് പ്രസംഗിച്ചവർക്കെതിരെ കേസില്ല. ഹമാസിന്റെ നേതാവിനെ ആനപ്പുറത്ത് എഴുന്നള്ളിച്ചവർക്കെതിരെ കേസില്ല. ഇവിടെയുള്ള തീവ്രവാദ സംഘടനകൾക്കെതിരെ അദ്ദേഹത്തിന്റെ പോരാട്ടം ഇന്നും ഇന്നലും തുടങ്ങിയതല്ല. അദ്ദേഹത്തിന്റെ പരാജയം പോലും കഴിഞ്ഞ ദിവസം പറഞ്ഞതെന്താ? പാലക്കാട് ഇത് സംഭവിച്ചു, ഇതിനു മുമ്പ് ഇത് സംഭവിച്ച പൂഞ്ഞാറ്റിലാണ്, ഇനി സംഭവിക്കാൻ പോകുന്ന തൊടുപുഴയിലാണ്. അപ്പോൾ വർഗീയ ധ്രുവീകരണം നടത്തി ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന രാഷ്ട്രീയ സ്വഭാവമുള്ള ഇത്തരത്തിൽ ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന ഇത്തരം തീവ്രവാദ സംഘടനകൾക്കെതിരെ, രാജ്യവിരുദ്ധ ശക്തികൾക്കെതിരെയുള്ള പോരാട്ടം PC George തുടരുക തന്നെ ചെയ്യും. അതിനകത്ത് അദ്ദേഹം ഉപയോഗിച്ച ഭാഷ തെറ്റായി പോയെങ്കിൽ തീർച്ചയായിട്ടും അതിന് അദ്ദേഹം ക്ഷമാപണം നടത്തിയിട്ടുണ്ട്. പിന്നെ നിയമത്തെ നിയമപരമായി നേരിടും.
നല്ല രീതിയിൽ ജീവിക്കുന്ന മുസ്ലിങ്ങൾക്കെതിരെയല്ല PCയുടെ പ്രസ്താവന. പകരം പരാമർശം ഏതെങ്കിലും തരത്തിൽ വിഷമമുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ മാപ്പ് പറയുകയും ചെയ്തതാണെന്ന് ഷോൺ ജോർജ് പറഞ്ഞു. മുൻകൂർ ജാമ്യം തള്ളിയതിനു പിന്നാലെ ഹാജരാവാനുള്ള നോട്ടീസുമായി രാവിലെ പോലീസ് വീട്ടിലെത്തിയിരുന്നു. PC വീട്ടിലില്ലാത്തതിനാൽ നോട്ടീസ് നൽകിയില്ല. ഉച്ചയ്ക്ക് ഹാജരാകാൻ അറിയിച്ചെങ്കിലും സാവകാശം ആവശ്യപ്പെട്ടു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് മുമ്പ് PC George ഹാജരാകുമെന്ന് ഷോൺ ജോർജ് പോലീസിനെ രേഖാമൂലം അറിയിച്ചു. തുടർ നടപടികൾ പാർട്ടിയുമായി ആലോചിച്ച് തീരുമാനിക്കുമെന്നും ഷോൺ വ്യക്തമാക്കി. ജനം, കോട്ടയം.